Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കുംഭത്തിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുംഭത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്, ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനി നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവമായ കുംഭത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറും എട്ടും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി ആറിൽ തന്നെയാണ് നിൽക്കുന്നത്. ശനി ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ വിപരീത രാജയോഗത്തിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ശനിയും രാഹുവും മാലഫിക് ഗ്രഹങ്ങളാണ്. ശനി അശുഭഗ്രഹവുമായി കണക്ഷനാകുമ്പോൾ അശുഭഫലങ്ങളും ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളുമായിരിക്കും കൂടുതലും നൽകുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, ചിന്തകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ശനി ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കും, കടബാധ്യതകൾ വർദ്ധിക്കാനിടയാക്കും. അതുപോലെ വിരോധികൾ നിങ്ങൾക്ക് ഹാനികളും വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ശനി അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. അതിനാൽ സാമ്പത്തികപരമായും ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വന്നു കാണും. ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതാണ്.
ഈ സമയത്ത് ശനി രാഹുവുമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നതും ശുഭഗ്രഹമായ ഗുരുവുമായി കണക്ഷൻ സ്ഥാപിക്കുന്നതുമായിരിക്കും. അതുപോലെ മെയ് ഒന്നാം തീയതി ഗുരു എട്ടാം ഭാവത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുമ്പോൾ ഭാഗ്യസ്ഥിതികളും നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുന്നതാണ്. പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ ഈ സമയത്ത് ശ്രമിക്കുന്നതായിരിക്കും. കടബാധ്യതകൾ എങ്ങനെ കുറയ്ക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇതവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം എന്നിവയൊക്കെ കുറിച്ചുള്ളത് ആവാനാണ് സാധ്യത. ഈ വക ചിന്തകളിൽ നിന്നും മുക്തിയും ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ പതിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകാൻ സഹായിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാനും അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. രാഹു കാരണം നിങ്ങളിൽ വന്നിരുന്ന അലസത മാറുന്നതും കാര്യങ്ങൾ നല്ല ഇൻട്രസ്റ്റോടെ ചെയ്തു തീർക്കുന്നതുമായിരിക്കും. കർമ്മപ്രിയനായ ശനിയും ഉചിത ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനിയും ഗുരുവും വക്രഗതിയിലാകുന്നതാണ്. അതായത് ശനി ജൂൺ മുപ്പതാം തീയതി മുതലും ഗുരു ഒക്ടോബർ ഒൻപതാം തീയതി മുതലും വക്രഗതിയിൽ ആകുന്നതാണ്. ഈ സമയത്ത് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് അതത് സമയത്ത് പ്രത്യേക വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ കന്നിരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.